അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. വിവാഹം കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞ് ഗൾഫിലേക്ക് പോകാൻ വേണ്ടി തയ്യാറെടുക്കുന്ന ഒരു യുവാവ്, വടകരയിലുള്ള vadakara തിരുവള്ളൂരിലെ muhammad എന്ന ഇരുപത്തിയേഴുകാരൻ, ഒരു സുഹൃത്തിന് രക്തം കൊടുക്കാനുണ്ട് എന്ന് അറിഞ്ഞപ്പോ വേഗത്തിൽ മറ്റൊരു തന്റെ ബുള്ളറ്റിൽ കയറി പിറകിലിരുന്ന് ഹോസ്പിറ്റലിലേക്ക് രക്തം കൊടുക്കാൻ പോവായിരുന്നു ഇന്നലെ. പക്ഷേ പടച്ചറബിന്റെ ഒരു വിധി, പിറകിൽ വന്ന് ഒരു കല്ല് കയറ്റി വന്നൊരു ലോറി വന്നിടിച്ചു, തെറിച്ചു വീണു. ഇന്നലെ ആ തിരുവള്ളൂരിലുള്ള muhammad എന്ന പേരുള്ള ഇരുപത്തിയേഴ് വയസ്സുള്ള ആ യുവാവ് മരണപ്പെട്ടു എന്നൊരു വാർത്തയാണ് കാണാനിട വന്നത്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അള്ളാഹു ആ യുവാവിന് മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ഖബറിടം അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഹബീബായ നബിയോടൊപ്പം അള്ളാഹു നമ്മളെയും അവരെയും ഒക്കെ ഒരുമിച്ച് കൂട്ടട്ടെ. ആ കുടുംബത്തിന് അള്ളാഹു ക്ഷമ നൽകട്ടെ. ഒന്ന് ആലോചിച്ച് നോക്കൂ, ആ ഒരു മനുഷ്യൻ, ഈ മുഹമ്മദിന്റെ പിതാവ് ഒരു വർഷം മുൻപാണ് അറ്റാക്കായിട്ട് മരിച്ചത്. ആ മുഹമ്മദിന്റെ ഉമ്മ സ്വന്തം ഭർത്താവിന്റെ, സ്വന്തം മക്കളുടെ ഉപ്പയുടെ മരണത്തിന്റെ വേദനയിൽ നിന്ന് മുക്തമാകുന്നതിന് മുൻപാണ് പ്രിയപ്പെട്ട ഒരു മകൻ ഒരു വാഹനാപകടത്തിൽ മരണപ്പെടുന്നത്. അവർക്കൊരു മകനും മകളുമാണ് ഉണ്ടായിരുന്നത്. ഈ കഴിഞ്ഞ ഡിസംബർ മുപ്പത്തൊന്നിനായിരുന്നു അവരെ വിവാഹം. സഫ്വാന എന്നാണ് അവരുടെ വധുവിന്റെ ആ ഒരു പെൺകുട്ടിയുടെ പേര്, കല്യാണം കഴിച്ച പെൺകുട്ടിയുടെ പേര്. സൗദിയിലാണ് ഇവന്റെ ജോലി. ഈ അടുത്തിവൻ തിരിച്ച് സൗദിയിലേക്ക് കല്യാണം കഴിഞ്ഞ് ഇപ്പൊ ദാ ജനുവരി മുതൽ ഈ ഫെബ്രുവരി ആയി ഒരു മാസം കഴിയുന്നു. തിരിച്ച് പ്രവാസം തിരഞ്ഞെടുത്ത് പോവാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായിട്ട് ഈ യുവാവിനെ മരണം കവർന്നെടുത്തത്. വളരെ വലിയൊരു വേദന, ആ കുടുംബത്തിന് സഹിക്കാനോ സങ്കല്പിക്കാനോ കഴിയാത്തൊരു വിയോഗമാണ്. അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ എന്നോട് രണ്ട് മൂന്ന് പേരൊക്കെ സംസാരിച്ചു. എപ്പോഴും ചിരിച്ച് സന്തോഷത്തോടു കൂടി നടക്കുന്ന, മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്ന, ഒരു മെഴുകുതിരിയുടെ വെട്ടം പോലെ മറ്റുള്ളവർക്ക് വേണ്ടി സ്വയം ഉരുകിയൊലിക്കുന്ന ഒരു മനുഷ്യൻ. അതുകൊണ്ടാണല്ലോ ഒരാൾക്ക് രക്തം വേണമെന്ന് കേൾക്കുമ്പോഴേക്കും ഓടിപ്പിടഞ്ഞ് ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണ്ടി ശ്രമിച്ചത്. പക്ഷേ ആ ഒരു പോക്ക് ഒരു ഷഹീദിന്റെ കൂലിയായിരിക്കും അള്ളാഹു ആ ഒരു മനുഷ്യനെ സമ്മാനിക്കുക. നമ്മുടെയൊക്കെ പ്രാർത്ഥനയിൽ ഉണ്ടാവണം. നമ്മുടെ ഈ വീഡിയോ കാണുന്ന എത്ര പേർക്ക് വടകരയിലുള്ള തിരുവള്ളൂരിലുള്ള ഈ muhammad എന്ന ഇരുപത്തിയേഴുകാരനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ കമന്റ് ചെയ്യണം. വളരെ വലിയ സങ്കടം തോന്നി. കാരണം ആ ഒരു സ്വപ്നം കണ്ട് നടക്കുന്ന ഒരു ഭാര്യ സുഫ്വാന കല്യാണം കഴിച്ചിട്ടൊരു ഒരു മാസം മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. ഒരു പുതുമണവാളന്റെയും മണവാട്ടിയുടെയും ആ ഒരു ചൂര് പോലും പോകുന്നതിന് മുൻപ് ആ സ്വന്തം ഉമ്മ കാണേണ്ടി വരുന്നത് മകന്റെ മയ്യത്ത്. ആ ഒരു ഉമ്മയുടെ അവസ്ഥ ആലോചിച്ച് നോക്കൂ. അവരെ ഭർത്താവ്, അവരുടെ ഉപ്പ മരണപ്പെട്ടിട്ട് അറ്റാക്കായിട്ട് മരിച്ചിട്ട് ഒരു വർഷമാവുന്നുള്ളൂ.
അത് അതിനോട് സമരസപ്പെട്ട് ദുഃഖങ്ങളൊക്കെ മാറ്റി മക്കളുടെ സന്തോഷത്തിലേക്ക് നടന്നടക്കുന്ന ആ ഉമ്മയുടെ മുന്നിലേക്കാണ് കഫം പുടയിൽ തിരിച്ചു വരുന്ന ഒരു മകനെ കൂടി കാണേണ്ടി വരുന്നത്. അതൊരു വലിയ, നമുക്കൊരിക്കലും സങ്കല്പിക്കാൻ കഴിയാത്തൊരു വിഷമാണ്. കാരണം മക്കളുടെ മരണം മാതാപിതാക്കൾ കാണേണ്ടി വരിക എന്നുള്ളത്. നമുക്കൊരു പ്രാർത്ഥനയുള്ളൂ, പൊടുന്നനെയുള്ള അപകട മരണങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മളെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും കാത്തുരക്ഷിക്കട്ടെ. ആ ഒരു യുവാവിനെ കുറിച്ച് എല്ലാവരും പറയും, വളരെ പുഞ്ചിരിയോടുകൂടി മറ്റുള്ളവരോട് സൗമ്യമായിട്ട് പെരുമാറുന്ന ഒരാളാണെന്നുള്ളതാണ്. നമ്മുടെ ലൈഫിൽ ഏറ്റവും വലിയ ഒരു സൗഭാഗ്യം തന്നെ അതാണല്ലോ. നമ്മൾ ഒരുപാട് സുന്നത്തുകൾ നമസ്കരിച്ചില്ലെങ്കിൽ ഒരുപാട് തലയെക്കെട്ട് കെട്ടി താടി വെച്ച് നടക്കുന്ന ഒരാളേക്കാൾ നമ്മുടെ മനസ്സിന്റെ ഉള്ളിലെ നന്മക്ക് വളരെ വലിയൊരു പ്രാധാന്യമുണ്ട് എന്നുള്ളതാണ്. അതാണ് നമ്മൾ ശരിക്കും നമ്മുടെ ലൈഫിൽ നമ്മൾ തിരിച്ചറിയേണ്ട ഒന്ന്. ഒരിക്കൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുബ്ഹിയുടെ നേരത്ത് ഹബീബായ നബി ഇങ്ങനെ പള്ളിയിൽ ഇരിക്കുകയാണ്. സുബ്ഹി നമസ്കാരം ജമാഅത്തായിട്ട് കഴിഞ്ഞിരിക്കുന്നു. എല്ലാവരും കൂടി ഇങ്ങനെ ഇരിക്കുമ്പോൾ ഹബീബായ നബി പറഞ്ഞു, സ്വർഗത്തിലേക്ക് പോകാനുള്ള സ്വർഗം ഉറപ്പ് ലഭിച്ച ഒരു മനുഷ്യനെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരട്ടെയോ എന്ന്. എങ്കിൽ ആ മനുഷ്യൻ ഇപ്പോൾ നമസ്കരിക്കാൻ വേണ്ടി വരുമെന്ന് പറഞ്ഞു. ആ ഹബീബായ നബിയുടെ അനുചരന്മാരായ സ്വഹാബികളൊക്കെ ആകാംക്ഷയോടെ കാത്തിരുന്നു, ആരാണ് ആ സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിച്ച ആ മനുഷ്യൻ? അപ്പോഴുണ്ട് ഒരു സാധാരണ ഒരു അൻസ്വാറുകൾപ്പെട്ട ഒരു സ്വഹാബി ഇങ്ങനെ പതുക്കെ കടന്നു വരുന്നു. ഹബീബായ നബിയെ കണ്ടപ്പോൾ സലാം പറഞ്ഞു, വേറെ കുശലാന്വേഷണങ്ങളൊന്നുമില്ല. ആ മനുഷ്യൻ നേരെ സുബഹി നമസ്കരിച്ചുകൊണ്ട് തിരികെ പോയി. അവിടെ ഹബീബായ നബിയോടൊപ്പം ഇരിക്കുന്ന അനുചരന്മാരിൽപ്പെട്ട ഒരാൾ പോലുമല്ല അദ്ദേഹം. അദ്ദേഹം അദ്ദേഹത്തിന്റെ ജോലി ചെയ്യുന്നു. ഹബീബായ നബിയെ കണ്ടിട്ട് സന്തോഷത്തോടു കൂടി സലാം പറയുന്നു, സലാം മടക്കുന്നു. അവിടെ നിന്ന് നമസ്കരിച്ച് രണ്ടരക്കാലത്ത് സുബഹി നമസ്കരിച്ചു പോന്നു. ഇത് കണ്ടപ്പോ സ്വഹാബികൾ ചോദിച്ചു, ആ മനുഷ്യന്റെ ഉള്ളിൽ ഇത്ര സ്വർഗം ലഭിക്കാൻ മാത്രം എന്ത് വലിയ നന്മയാണ് ഉണ്ടായിട്ടുണ്ടാവുക എന്ന്. ഈ മനുഷ്യൻ മറ്റു വക്തുകൾക്കൊന്നും ആ പള്ളിയിലേക്ക് വരാറില്ല. അദ്ദേഹം രാവിലെ ജോലിക്ക് മുൻ മുൻപ് എഴുന്നേൽക്കുന്നതിന് മുൻപ് കുറച്ച് നേരത്തെ പോകേണ്ടതുകൊണ്ട് ആ മനുഷ്യനൊരു കർഷകനാണ്, മദീനയിലെ ഒരു കർഷകൻ. അപ്പൊ ആ മനുഷ്യൻ നേരത്തെ വന്ന് നിസ്കരിച്ചു പോകുന്നത് അതും ജമാഅത്തിന് പോലും എത്താറില്ല. അപ്പൊ അവിടുത്തെ സ്വഹാബികളുടെ ഉള്ളിലൊരു തോന്നൽ, ഈ മനുഷ്യന്റെ ഉള്ളിൽ ഇത്രയും വലിയ നന്മയുണ്ടാവുന്നത് എന്ത് രഹസ്യമുള്ള ആരാധനയാണ് ചെയ്യുന്നത് എന്നുള്ളത്. അബ്ദുല്ലാഹിബിൻ അംർ റളിയല്ലാഹു അൻഹു അദ്ദേഹം ഈ സ്വഹാബിയുടെ വീട്ടിൽ ചെന്നു. അദ്ദേഹമുണ്ട്, ഭാര്യയുണ്ട്. അദ്ദേഹത്തെ കണ്ടപ്പോൾ ഒരു സുഹൃത്തിനെ കണ്ട സന്തോഷം കൊണ്ട് ആ ഒരു സ്വഹാബി അബ്ദുല്ലാഹിബിൻ അംർ റളിയല്ലാഹു അൻഹു സ്വീകരിച്ചിട്ട് പറഞ്ഞു, ഞാൻ ഇന്ന് ഇവിടെ പാർത്തോട്ടെ എന്ന് വെച്ചു. വളരെ സന്തോഷം. ആ മനുഷ്യൻ നല്ല ഭക്ഷണങ്ങൾ കൊടുത്തു. എന്നിട്ട് അവിടെ കിടന്ന് രാത്രി കിടന്നുറങ്ങാണ്. ഉറങ്ങണ സമയത്ത് അവിടുന്ന് ഇശാ നമസ്കരിച്ചു. ഇശാ നമസ്കാരം കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിച്ചിട്ട് രണ്ടുപേരും കിടന്നുറങ്ങുമ്പോ അതിഥിയായിട്ട് വന്ന അബ്ദുല്ലാഹി റളിയല്ലാഹുവിന്റെ ശീലം അങ്ങനെയല്ല. രാത്രിയിൽ കുറേയേറെ പ്രാർത്ഥനയുണ്ട്, ഖുർആനോത്തുണ്ട്, തഹജ്ജുദ് നിസ്കാരമുണ്ട്, ഇതൊക്കെ ചെയ്യാനുണ്ട്. അദ്ദേഹം ആ പതിവൊന്നും തെറ്റിച്ച് ആ വീട്ടിൽ നിന്ന് അതൊക്കെ ചെയ്യാണ്. പക്ഷേ ആ ആതിഥേയനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വർഗമുണ്ടെന്ന് ഉറപ്പ് കൊടുത്ത ആ മനുഷ്യൻ രാത്രിയിലെ പ്രാർത്ഥനകളില്ല, ഖുർആനോത്തുകളില്ല, ആ നിർബന്ധമായിട്ടും ചെയ്യാനുള്ള അഞ്ച് വഖത്തല്ലാതെ നമസ്കാര ശേഷമുള്ള സുന്നത്ത് പോലും ഇല്ലാത്തൊരു മനുഷ്യൻ. തഹജ്ജുദിൽ ആൾ എഴുന്നേറ്റിട്ടേയില്ല. സുബ്ഹി ബാങ്കിന്റെ സമയമായപ്പോൾ എഴുന്നേൽക്കുന്നു, രണ്ടുപേരും പള്ളിയിൽ പോകുന്നു. ഈ മനുഷ്യനെ വിചാരിച്ചു, എന്തിരിക്കും ഈ മനുഷ്യന്റെ ഒരു നന്മ.
ഇത്രയും സ്വർഗം കിട്ടാൻ മാത്രം എന്താണ് ചെയ്തത്? നാളും കൂടി നിന്നോക്കാൻ, പക്ഷെ ഇന്ന് മൂപ്പര് ഉറക്കത്തിൽപ്പെട്ടതായിരിക്കും എന്ന് കരുതി. അതിഥികളെ മൂന്ന് ദിവസം സൽക്കരിക്കണം എന്നല്ലേ? രണ്ടാം ദിവസവും ഇയാൾ ഇയാൾ മറ്റാൾ വിടണില്ല, ഞങ്ങൾ ഇന്നും കൂടി ഇവിടെ നിൽക്കുന്ന ആയിക്കോട്ടെ എന്നറിഞ്ഞു. മൂപ്പരുടെ ഉദ്ദേശം ഇയാളൊന്ന് പഠിക്കലാണ്. രണ്ടാം ദിവസവും ഇത് തന്നെ ആവർത്തനം. പ്രത്യേകിച്ചിട്ട് ഒരു ആരാധനയൊന്നും ഈ മനുഷ്യൻക്കില്ല, ഒരു സാധാരണ മനുഷ്യൻക്കുള്ള ആരാധന മാത്രം, പ്രത്യേകിച്ച് ഖുർആനൊത്തില്ല, ഒന്നുമില്ല. മൂന്ന് ദിവസവും ഇത് തന്നെ ആവർത്തിച്ചപ്പോ ആ മനുഷ്യൻ ഉള്ളു തുറന്നു ചോദിച്ചു, അല്ല മനുഷ്യനെ, നിങ്ങളെക്കുറിച്ച് ഹബീബായ നബി പറഞ്ഞത് നിങ്ങൾ സ്വർഗത്തിലാണെന്നാണ്. ഞാനൊരു പ്രത്യേക ആരാധനയും നിങ്ങളിൽ കണ്ടില്ല, നിർബന്ധമായ നമസ്കാരങ്ങളല്ലാതെ. എന്താണ് നിങ്ങൾക്ക് സ്വർഗം കിട്ടുമെന്ന് പറയാനുള്ള രഹസ്യം? നിങ്ങൾ എന്ത് ആരാധനയാണ് ഞങ്ങളൊന്നും അറിയാതെ ചെയ്യുന്നത് എന്ന്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ കണ്ട ആരാധന തന്നെ എനിക്കുള്ളൂ. ഞാനങ്ങനെ വലുതായിട്ട് കൂടുതൽ സുന്നത്ത് നമസ്കരിക്കുന്ന ഒരാളൊന്നുമില്ല. പക്ഷേ ഞാൻ ഒരാളെ വേദനിപ്പിക്കാറില്ല, ഞാൻ ഒരാളെ കുറ്റം പറയാറില്ല. എൻ്റെ പ്രവർത്തനങ്ങൾ കൊണ്ട് മറ്റൊരാളെ വേദനിക്കുന്നതിന് ഞാൻ ഇഷ്ടപ്പെടുന്നുമില്ല. ആ സ്വഹാബി വര്യൻ അബ്ദുല്ലാഹി മനസ്സുറപ്പിച്ചു, ഇത് തന്നെയാണ് ഈ മനുഷ്യന്റെ ഏറ്റവും വലിയ നന്മ. അസ്കലുൽ മീസാനിൽ ഹുസ്നുൽ ഖുലുഖ് എന്നാണല്ലോ. മീസാനിലെ ഏറ്റവും ഭാരം കൂടുക സൽസ്വഭാവമാണ്. നിങ്ങളെ ചില മനുഷ്യർ അങ്ങനെയാണ്. ഞാൻ ഈ കഥ പറ ഈ ചരിത്രം പറയാൻ കാരണം എനിക്ക് ഈ മുഹമ്മദിനെ കുറിച്ച് ഓർത്തപ്പോഴാണ്. അദ്ദേഹത്തെ കുറിച്ച് ആളുകൾ പറയുന്നതും ഒരു സ്നേഹസമ്പന്നനായ ഒരു മനുഷ്യൻ. നമ്മളൊരു നല്ല മനുഷ്യനെന്ന് വരുമ്പോൾ നമ്മുടെ ഉള്ളിൽ വരുന്നൊരു ചിത്രം എന്താണ്? ഒരു പച്ച ഷോളൊക്കെ ഇട്ട് ഒരു നീണ്ട താടി വെച്ച് വളരെ വലിയ തലപ്പാവ് വെച്ച് അള്ളാന്നൊക്കെ പറഞ്ഞു വരുമ്പോൾ നമുക്ക് തോന്നും നല്ല മനുഷ്യൻ. അതിനപ്പുറം ഒരു മനുഷ്യന്റെ മനസ്സ് കാണാൻ നമ്മൾ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരാളെ വേദനിപ്പിക്കാത്ത, മറ്റൊരാളെ കുറിച്ച് കുറ്റങ്ങൾ പറയാത്ത, നമ്മുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് മറ്റൊരാൾക്ക് സങ്കടങ്ങൾ വരേണ്ട സാഹചര്യങ്ങൾ ഇല്ലാതാക്കാൻ നമുക്ക് കഴിയുമെങ്കിൽ ആ നമ്മളാണ് നല്ലൊരു മനുഷ്യൻ. അള്ളാഹു അദ്ദേഹം വിധിച്ച ഒരു തീയതി അത്ര വരെ ഉള്ളൂ, അതായിരിക്കും അദ്ദേഹത്തിന് ഹൈറ്. നമുക്ക് എന്താന്ന് വെച്ചാൽ ജീവിച്ചിരിക്കുന്നവന്റെ വേദനയാണല്ലോ. ആ ഒരു ഭാര്യ, വിധവയായി പോകുന്ന ഒരു ഭാര്യ, കല്യാണം കഴിഞ്ഞ് ഒരു മാസം ആകുമ്പോഴേക്കും പ്രിയപ്പെട്ട ഭർത്താവിനെ വേർപിരിയേണ്ടി വരുന്ന ഒരു ഭർ ഒരു ഭാര്യയുടെ സങ്കടം, ആ ഒരു സ്ത്രീ അനുഭവിക്കുന്ന ഒരു വേദന നമ്മളൊന്ന് ഉൾക്കൊണ്ട് നോക്ക്. അള്ളാഹു ആ സ്ത്രീക്ക് ക്ഷമ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ. ഒരുപാട് സ്വപ്നങ്ങൾ കണ്ട് സന്തോഷങ്ങൾ കൊണ്ട് നിറം നിറങ്ങളുള്ളൊരു ലൈഫായിരിക്കും. ആ ലൈഫ് സ്റ്റാർട്ട് ചെയ്ത് വരുന്നേ ഉള്ളൂ. ഈ മനുഷ്യൻ സൗദിയിലേക്ക് അടുത്ത ദിവസം തിരിച്ചു പോവാനിരിക്കുന്നു എന്നാ പറയണേ. അപ്പോഴാണ് മരണം ഇങ്ങനെ തേടിയെത്തിയത്. നമ്മുടെ കൈകളിലൊന്നുമല്ലല്ലോ, നമ്മൾ ഇവിടുത്തെ വെറും ഒരു കോമിക് കഥാപാത്രങ്ങൾ മാത്രം. എന്താണ് ആടേണ്ടത് എന്നുള്ളത് നമുക്ക് തീരുമാനിക്കാം. നമ്മൾ വെച്ച നമുക്ക് റോളുകളൊക്കെ നമുക്ക് തന്നിട്ടുണ്ട്, അതെങ്ങനെ അഭിനയിക്കണം. നല്ലപോലെ അഭിനയിച്ചാൽ, നല്ലപോലെ നമ്മൾ ഇവിടുന്ന് വിതച്ചാൽ ആഖിറത്തിൽ നല്ലതുപോലെ കൊയ്യാം. അതല്ല നമ്മൾ ഈ കൃഷിഭൂമിയിലൊന്നും വിതക്കാതെ തരിശാക്കിയിട്ടാൽ ആഖിറത്തിൽ പോയാൽ വിതക്കാൻ നമ്മുടെ കയ്യിൽ നമ്മുടെ വിളവെടുപ്പൊന്നും ഉണ്ടാവില്ല.
അപ്പൊ നമ്മുടെ ലൈഫ് നമ്മൾ സുതാര്യമാക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ഈ മരണം നമുക്ക് നൽകുന്ന ഒരു പാഠം. ഏത് മരണങ്ങളായിക്കോട്ടെ, ആ ഒരു കുടുംബത്തിനോടൊപ്പം നമ്മൾ നമ്മുടെ ഇന്നത്തെ പ്രാർത്ഥനയിൽ പ്രത്യേകിച്ച് ആ ഒരു യുവാവിന് വേണ്ടി പ്രാർത്ഥിക്കണം. കാരണം അതുണ്ടാകുന്നൊരു വേദന, എനിക്ക് ഏറ്റവും വേദന തോന്നിയത് അവരെ ഉപ്പ മരണപ്പെട്ട ഒരു വർഷമാകുന്നുള്ളൂ, അതിനിടക്ക് ആ ഒരു മകനെയും കൂടി നഷ്ടപ്പെടുന്ന ആ ഒരു ഉമ്മയുടെ ഒരു അവസ്ഥ ഉണ്ടല്ലോ. ആ ഉമ്മ വളരെ വലിയ വേദനയിൽ, ഇനി അവർക്കൊരു മകൾ കൂടി ഉണ്ട് എന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. എനിക്കറിയില്ല, എനിക്ക് കൂടുതൽ എനിക്കറിയില്ല. ഇതിനെക്കുറിച്ച് അറിയാവുന്ന ആളുകളും കമന്റ് ചെയ്യാം. അപ്പൊ നമ്മുടെ ലൈഫിൽ നമ്മൾ മറ്റൊരാളെ വേദനിപ്പിക്കാതെ, മറ്റൊരാളോട് അസൂയ ഉണ്ടാക്കാൻ നടക്കാതെ, ഇതാണ് ശരിക്കും നമ്മൾ വേണ്ടത്. പല ആളുകളും അങ്ങനെയല്ല. പള്ളിയുടെ സെക്രട്ടറിയാണ്, പള്ളിയുടെ പ്രസിഡന്റാണ്, വലിയ വലിയ ആളുകളാണ്, പക്ഷെ മനസ്സ് വളരെ ദുഷിച്ച മനസ്സുള്ളവരുണ്ട്. ഒരു ഒരു കാര്യവും ഇല്ലാത്ത ആളുകൾ. നമ്മൾ ഈ നമ്മളെ നാവുകൾ കൊണ്ട് ദിക്റല്ല, കൽബ് കൊണ്ട് ദിക്റ് ചൊല്ലുന്ന ആളുകൾക്കേ വിജയമുള്ളൂ. നമ്മുടെ ഇതൊക്കെ ശരീരം കൊണ്ടുള്ള നിസ്കാരം, കൽബ് കൊണ്ട് നിസ്കാരമില്ല. ശരീരം കൊണ്ട് നിസ്കാരം, നാവ് കൊണ്ടുള്ള ദിക്റും സലാത്തും. അതിലപ്പുറം അത് കൽബ് കൊണ്ടാവുമ്പോഴാണ് അതിനൊരു ആത്മാർത്ഥ, അവിടെയാണ് നമുക്ക് സുരക്ഷിതത്വം കിട്ടുക. അപ്പൊ നമുക്ക് തെറ്റ് ചെയ്യാൻ തോന്നില്ല, മറ്റൊരാളെ വേദനിപ്പിക്കാൻ തോന്നില്ല. നമ്മുടെ നിസ്കാരത്തിന്റെ എണ്ണം കൊണ്ടൊന്നുമല്ല നമ്മൾ അങ്ങോട്ട് ഉന്നത ഉന്നതമായ പദവിയിലേക്ക് എത്തുന്നത്. അതൊരു മഹതായ ഫള, അള്ളാഹുവിന്റെ ഔദാര്യമാണ്. യുരീദു മന്യശാ, അള്ളാഹു ഉദ്ദേശിക്കുന്നവർ അള്ളാഹു നന്നാക്കും. വയുദില്ലു മന്യശാ, അള്ളാഹു ഉദ്ദേശിക്കുന്നവർ അള്ളാഹു നെറികേടിലാക്കും. അതുകൊണ്ട് നമ്മുടെ പ്രാർത്ഥന ഈമാനോട് കൂടിയുള്ളൊരു മരണം, അതെവിടെ വെച്ച് എപ്പോഴാണെങ്കിലും നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മൾ ഒരു ഒരു കർണാടകയിൽ നിന്നൊരു സഹോദരി അവരെ ഭർത്താവ് മരിച്ചിട്ട് ഒന്ന് രണ്ട് വർഷമാവുന്നുള്ളൂ, അവർക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ഒരുപാട് പേര് പ്രാർത്ഥിക്കാൻ വേണ്ടി കഴിഞ്ഞ ദിവസം വസീയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു എല്ലാവരുടെയും പ്രിയപ്പെട്ടവരുടെ ഖബറിടം അള്ളാഹു വിശാലമാക്കട്ടെ. അപ്പൊ ഇൻഷാ അല്ലാഹ് കഴിഞ്ഞ വീഡിയോക്കുള്ള ചോദ്യത്തിന് കൃത്യമായിട്ടുള്ള ആൻസർ എല്ലാവരും പറയും. ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഈ വയനാട് വയനാട് ഭാഗത്ത് ഇപ്പൊ ഈ ആന ആന ഇറങ്ങിയിട്ട് ഭയങ്കര പ്രശ്നമാണ്. രണ്ടാളുകളാണ് ഇപ്പൊ ഈ മരണപ്പെടുന്ന ഒരു സംഗതിയൊക്കെ ഉണ്ടായത്. വളരെ വലിയൊരു പ്രതിഷേധം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇന്ന് ഇന്ന് വയനാട് ഒരു ഹർത്താലാണ്. ഈ ഹർത്താൽ പ്രഖ്യാപിച്ചത് ഏതൊക്കെ പാർട്ടികളാണ് എന്നുള്ളതാണ്. ഏതൊക്കെ പാർട്ടി മീൻ ഞാൻ നമ്മളിപ്പോൾ കോൺഗ്രസിനെ പറയുമ്പോൾ യു ഡി എഫ് എന്നാ പറയേണ്ടത്. കാരണം അതിൽ കോൺഗ്രസും ലീഗും അടങ്ങുന്ന സംഘങ്ങളൊക്കെയാണ് അതിലുള്ളത്. അതുപോലെ എൽ സി പി എമ്മിനെ വന്നിപ്പിച്ച് പറയേണ്ട, അവിടെ എൽ ഡി എഫ് എന്നാ പറയേണ്ടത്. അങ്ങനെ ഏതൊക്കെ വിഭാഗം പാർട്ടികളാണ് ഇന്ന് വയനാടിൽ ഹർത്താൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്? ഇപ്പൊ നമ്മുടെ വീഡിയോ കാണുന്ന പല ആളുകൾക്കും ഒരു പക്ഷേ ഈ വന്യമൃഗങ്ങളുടെ ശല്യം അനുഭവപ്പെടുന്ന ആളുകൾ ഉണ്ടാവാം. അള്ളാഹു അവർക്കൊക്കെ ഒരു സലാമത്ത് കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ അത് അത് ഇന്ന് ഇന്ന് ഈ വയനാട് ജില്ലയിലെ ഹർത്താൽ പ്രഖ്യാപിച്ച സംഘടനകൾ ഏതൊക്കെയാണെന്നാണ് ചോദ്യം. അറിയാവുന്ന ആളുകൾ ഉത്തരം കമന്റ് ചെയ്യണം. ഇൻഷാ അല്ലാഹ് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.